തെന്നിന്ത്യൻ സിനിമകളിലെ അവിഭാജ്യ ഘടകമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു അതുല്യ കലാകാരനായിരുന്നു delhi ganesh. അദ്ദേഹം ചെന്നൈയിൽ വെച്ച് വാർദ്ധക്യ സംബന്ധമായ അസുഖങ്ങളാൽ ഇന്ന് നിര്യാതനായി. മാത്രമല്ല, അദ്ദേഹം മലയാളത്തിൽ കുറേയേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും mohanlal ഇൻ്റെ ഒപ്പം ദേവാസുരം, കാലാപാനി, കീർത്തിചക്ര, ഇരുവര് തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണത്തിൽ mammootty യും mohanlal ഉം ഒക്കെ അനുശോചനം അറിയിച്ചിട്ടുമുണ്ട്. തിരുനെൽവേലി സ്വദേശിയായ ഗണേഷ് വ്യോമസേനയിൽ ജോലി ചെയ്യുന്നതിനിടെ ദില്ലിയിലുണ്ടായിരുന്ന നാടക സംഘത്തിൽ സജീവമായിരുന്നു. അപ്പോൾ സിനിമയിലൊക്കെ അഭിനയിക്കാനായിട്ട് ജോലി വരെ ഉപേക്ഷിച്ച ഒരു വ്യക്തിയാണ്. കെ ബാലചന്ദർ സംവിധാനം ചെയ്ത പട്ടണപ്രവേശം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ബിഗ് സ്ക്രീനിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് സിന്ധു ഭൈരവി, നായകൻ, അപൂർവ സഹോദരങ്ങൾ, മാക്കേൽ മദന കാമരാജൻ, ആഹാ, തെനാലി തുടങ്ങിയ സിനിമകളിലെല്ലാം ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. മലയാള സിനിമയിലെ പോക്കിരി രാജയിലൊക്കെ അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങൾ വളരെ ശ്രദ്ധേയമായ ഒന്നാണ്. മലയാളത്തിലും തമിഴിലും തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിലെല്ലാം അദ്ദേഹം കഥാപാത്രങ്ങളായിട്ട് എത്തിയിട്ടുണ്ട്. അതുപോലെ കെ ബാലചന്ദ്രൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. പിന്നീട് സിനിമയിലെത്തിയപ്പോഴാണ് ഗണേഷ് എന്ന പേരിലേക്ക് മാറ്റിയത്. വ്യോമസേനയിൽ ഉയർന്ന ഉദ്യോഗസ്ഥനെന്ന kamal haasan നായകനായി എത്തിയ ഇന്ത്യൻ 2 അദ്ദേഹത്തിൻ്റെ അവസാന ചിത്രം. അതുപോലെ ഷാരൂഖ് ഖാനൊക്കെയായിട്ടും അദ്ദേഹം അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്നു. അപ്പോൾ എന്തായാലും മലയാള സിനിമയ്ക്കും അല്ലെങ്കിൽ മറ്റ് സിനിമകളിലെല്ലാം തെന്നിന്ത്യൻ ഭാഷകളിലൊക്കെ രസകരമായ അല്ലെങ്കിൽ കോമഡി കഥാപാത്രങ്ങൾ, അല്പം വ്യത്യസ്തമായ കഥാപാത്രങ്ങളൊക്കെ അവതരിപ്പിച്ചിരുന്ന അച്ഛൻ റോളിലും സഹോദര റോളിലും ഒക്കെ മികച്ച രീതിയിലുള്ള വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന അദ്ദേഹം സിനിമയോടുള്ള അഭിനിവേശം നിമിത്തം ജോലി വരെ ഉപേക്ഷിച്ച് എന്നുള്ളത് നമ്മൾ ഒരിക്കലും അവഗണിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. കലയോടുള്ള സ്നേഹമാണ് ഇതിൻ്റെയൊക്കെ മുന്നിലുള്ള ഒരു ചേതോവികാരം എന്ന് മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും ദില്ലി ഗണേഷിന് എല്ലാവരുടെയും ഒരു അനുശോചനം അറിയിക്കുകയാണ്.